നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് വന്ന ഒരു പേരും അതിലൊരു പ്രതികരണവുമാണ്. നടിയെ ആക്രമിച്ച കേസിലെ ഒന്നാം പ്രതിയെ pulser suni കുറ്റകൃത്യത്തിന് മുമ്പും ശേഷവും ഒരു ശ്രീലക്ഷ്മിയെ വിളിച്ചിരുന്നതായുള്ള വിവരങ്ങളുണ്ട് ഈ വിധിന്യായത്തിൽ. അപ്പോൾ ഈ ശ്രീലക്ഷ്മിയുടെ ഭർത്താവ് ഏഷ്യാനെറ്റ് ന്യൂസിനോട് സംസാരിച്ചിട്ടുണ്ട്. pulser suni bus driver ആയിരുന്നപ്പോൾ ശ്രീലക്ഷ്മിയുമായി സൗഹൃദമുണ്ടായിരുന്നു. പലതവണ പോലീസ് വിളിപ്പിച്ചിരുന്നുവെന്നും മൊബൈൽ അടക്കം നൽകിയിരുന്നുവെന്നും ശ്രീലക്ഷ്മിയുടെ ഭർത്താവ്.
pulser suni നടിയെ തട്ടിക്കൊണ്ടുപോയ ആ രാത്രിയിൽ പോലും, ആ സമയത്ത് പോലും വിളിച്ചിരുന്നത് ഈ ശ്രീലക്ഷ്മിയായിരുന്നു. എന്നിട്ടും ശ്രീലക്ഷ്മി എന്തുകൊണ്ട് ഈ കേസിൽ സാക്ഷിയാക്കിയില്ല എന്ന് പോലും കോടതി ചോദിച്ചു. എനിക്കൊപ്പം ഉള്ളത് ശ്രീലക്ഷ്മിയുടെ ഭർത്താവാണ്. ഞാൻ സംസാരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഐഡന്റിറ്റി പുറത്തേക്ക് വെളിപ്പെടുത്തുന്നില്ല. അദ്ദേഹം പറയുന്നത് ഈ കാര്യങ്ങളൊക്കെ പോലീസ് അന്ന് അന്വേഷിച്ചിരുന്നു എന്നാണ്, അല്ലേ?
അതെ, ഇതിനെപ്പറ്റി എല്ലാ കാര്യങ്ങളും ആദ്യം മുതലേ നമ്മൾ നമുക്കറിയാവുന്ന വിവരങ്ങളും ഫോണും അതിൻ്റെ സിം കാർഡും ഉൾപ്പെടെ ആദ്യമേ തന്നെ നമ്മൾ പോലീസിൽ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അവരതിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും അന്വേഷിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം നമ്മൾ ഇതിനകത്ത് റോളൊന്നും ഇല്ലയെന്ന് അവർ ക്ലിയറായിട്ട് മനസ്സിലാക്കിയതിന് ശേഷമാണ് നമ്മൾ പിന്നെ അതിൽ നിന്ന് എക്സ്ക്ലൂഡ് ചെയ്തത്. എന്നിട്ടും നമ്മൾ 2-3 പ്രാവശ്യം വീണ്ടും ഓരോ കാര്യങ്ങൾക്കൊക്കെ വിളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അന്നേരമൊക്കെ നമ്മൾ സഹകരിച്ചിട്ടുമുണ്ട് ഇതിനകത്ത്.
എന്താ pulser suni എങ്ങനെയായിരുന്നു പരിചയം?
ഇത് പരിചയം എന്താണെന്നുള്ളതൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് പുള്ളി പണ്ട് ബസ് ഓടിച്ചുകൊണ്ടിരുന്ന ആളാണ്. അങ്ങനെ പരിചയമൊക്കെ ഉണ്ടായിരുന്നു, ഒരു ചെറിയ ഫ്രണ്ട്ഷിപ്പ് പോലെ ഉണ്ടായിരുന്നു. പിന്നെ അന്ന് എന്തോ ഒരു കാര്യം ചെയ്യാൻ പോവാണ്, പ്രാർത്ഥിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതിന് പുള്ളിക്കാരി ക്യൂരിയോസിറ്റിയുടെ പുറത്ത് 2-3 പ്രാവശ്യം വിളിച്ചു, അങ്ങനെയൊക്കെ ആയതാണ്.
അന്ന് രാത്രിയിലും ആ ഒരു ഏകദേശം രാത്രി സമയത്തൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു എല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ അതെ, പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർക്കറിയായിരുന്നു. ആളെ പറ്റി നമുക്ക് ഒരുപാട് ധാരണയൊന്നുമില്ല. നമ്മൾ ആളെ അവിടെ ബസ്സിൽ കണ്ട് പരിചയമുണ്ട്, അത്രയേ ഉള്ളൂ.
ഫോൺ എത്ര ദിവസം പോലീസിന്റെ കയ്യിലുണ്ടായിരുന്നു നിങ്ങളുടെ?
ഫോൺ നമ്മൾ തിരിച്ചു മേടിച്ചിട്ടേ ഇല്ല. ഇല്ല.
ഇപ്പൊ നിലവിൽ കോടതി അങ്ങനെ ഒരു പേരുണ്ട്, പക്ഷെ അതിൽ കൂടുതൽ അന്വേഷണം നടന്നിട്ടില്ല എന്നതാണ് പറയുന്നത്.
നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട് കേരളക്കര ഏറ്റവും കൂടുതൽ ചർച്ചയായിരിക്കുകയാണ്. മാത്രമല്ല, ജനങ്ങൾ പ്രതിഷേധിക്കാൻ തുടങ്ങിയ സാഹചര്യമാണ് ഉള്ളത്. വലിയ രീതിയിൽ വിമർശനങ്ങൾ ഉയർന്നിരിക്കുകയാണ്. ദിലീപിനെ കേസിൽ നിന്ന് കുറ്റവിമുക്തനാക്കിയതിനും പൾസർ സുനിക്ക് വേണ്ടത്ര ശിക്ഷ ലഭിക്കാത്തതുമെല്ലാം ചർച്ചയാകുകയാണ്. എന്തായാലും കോടതി വിധി വന്നതിന് ശേഷം ചോദ്യങ്ങളുടെ ഒരു നീണ്ട നിര തന്നെയുണ്ട്. ദിലീപ് എങ്ങനെ കുറ്റവിമുക്തനായി എന്ന ചോദ്യം നിലനിൽക്കുന്നു. ആരാണ് ഗൂഢാലോചന നടത്തിയത്? എന്തുകൊണ്ട് പൾസർ സുനിക്ക് പരമാവധി ശിക്ഷ ലഭിച്ചില്ല? മാഡം ആര്? എന്നിങ്ങനെ പല ചോദ്യങ്ങളും ഉയരുന്നു. അന്വേഷണ സംഘത്തിന് വീഴ്ച പറ്റിയെന്ന് വ്യക്തമാണ്. വാദങ്ങൾക്കപ്പുറം തെളിവുകൾ ഇല്ലെന്നാണ് കോടതി വിധി പറയുന്നത്. മാഡം ആരെന്നുള്ള ചോദ്യമാണ് ഏറ്റവും കൂടുതൽ ഉയർന്നു വരുന്നത്. pulser suni നടിയെ ആക്രമിക്കുന്നതിന് മുമ്പ് മാഡത്തിൻ്റെ കൊട്ടേഷൻ എന്ന് പറഞ്ഞു. എന്നാൽ പിന്നീട് മാഡം എന്നൊരു വാക്കോ സുനി ഉപയോഗിച്ചിട്ടില്ല.
എല്ലാ അന്വേഷണ ഉദ്യോഗസ്ഥർക്കും കോടതിയിൽ നിന്നുള്ള ഒരു തിരിച്ചടിയായി മാറുന്ന കാഴ്ച തന്നെയാണ് കണ്ടത്. ദിലീപ് അടക്കം 4 പേരെ വെറുതെ വിട്ട് 6 പേരെ ശിക്ഷിച്ച വിധിന്യായത്തിൽ പ്രോസിക്യൂഷന്റെ വീഴ്ച ചൂണ്ടിക്കാട്ടി കോടതിയുടെ രൂക്ഷ വിമർശനമാണ് ഉണ്ടായത്. വിശ്വാസയോഗ്യമായ തെളിവുകൾ ഹാജരാക്കാനോ സംശയങ്ങൾക്ക് മറുപടി നൽകാനോ പ്രോസിക്യൂഷന് കഴിഞ്ഞില്ലെന്ന് വ്യക്തമാക്കുന്നുണ്ട്. നടി ആക്രമിക്കപ്പെട്ട കേസിൽ തുടക്കം മുതൽ കേട്ട വാക്കാണ് മാഡം. ഒരു സ്ത്രീ തന്ന കൊട്ടേഷൻ എന്നാണ് ആദ്യം കേട്ടത്. പിന്നീടാണ് ദിലീപ് നൽകിയ കൊട്ടേഷൻ എന്ന നിലയിൽ മാറിയത്. പൾസർ സുനി മാത്രമല്ല, ബാലചന്ദ്രകുമാറും കേസിൽ സ്ത്രീ എന്ന കഥാപാത്രത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു. ആരാണ് ഈ സ്ത്രീ എന്ന അന്വേഷണം നടന്നിട്ടില്ല. കേസിൽ എറണാകുളം സെഷൻ കോടതിയുടെ വിധിന്യായത്തിലും ഈ കാര്യത്തിൽ സംശയം ഉണ്ടായിരുന്നു. എന്തുകൊണ്ട് ഈ കാര്യം അന്വേഷിച്ചില്ല എന്നാണ് ചോദ്യം. സുനി ഫോണിൽ സംസാരിച്ചത് ശ്രീലക്ഷ്മി എന്ന സ്ത്രീയുമായിട്ടാണ്. എന്നാൽ ഇവർ ആരാണെന്ന് പോലീസ് അന്വേഷിച്ചില്ല. ആദ്യ കുറ്റപത്രത്തിൽ 7 പേരാണ് പ്രതിപട്ടികയിൽ ഉള്ളത്. 6 പേർക്കാണ് കോടതി തടവ് ശിക്ഷ വിധിച്ചത്. ദിലീപ് ഉൾപ്പെടെയുള്ള ബാക്കി പ്രതികളെ വെറുതെ വിട്ടു. സുനിയുമായി അടുപ്പമുള്ള സ്ത്രീ ശ്രീലക്ഷ്മി എന്നാണ് പറഞ്ഞത്. ഈ സ്ത്രീ ആരാന്ന് അന്വേഷിച്ചില്ല. കൃത്യം നടക്കുന്ന ദിവസം പോലും ഇവരുമായി സംസാരിക്കണമെങ്കിൽ സുനിക്ക് അത്ര അടുപ്പമുള്ള വ്യക്തിയാകണം. ഈ സ്ത്രീക്ക് ഇതിൽ പങ്കുണ്ടോ എന്നും പോലീസ് അന്വേഷിച്ചില്ല. ഇപ്പോഴും ഈ മാഡം ഒരു അവ്യക്തമായി തുടരുകയാണ്. ജയിലിൽ നിന്ന് സുനി അയച്ച കത്തിൽ ദിലീപ് നൽകിയ കൊട്ടേഷൻ എന്നാണ് കിട്ടിയത്. ഇതാണ് ദിലീപിനെ കേസിൽ പ്രതിയാക്കുന്നതിലേക്ക് കാരണമായത്. സ്ത്രീ തന്ന കൊട്ടേഷൻ എങ്ങനെ ദിലീപ് തന്ന കൊട്ടേഷനിലേക്ക് മാറ്റപ്പെട്ടു എന്നതും സംശയകരമാണ്. ഈ കാര്യം പരിശോധിക്കാത്തത് പ്രോസിക്യൂഷന്റെ വീഴ്ച തന്നെയാണ്. വിധിക്കെതിരെ അപ്പീൽ സമർപ്പിക്കുവാൻ സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. മാത്രമല്ല, നടിയും അപ്പീൽ സമർപ്പിച്ചേക്കാം. തന്നെ കുരുക്കാൻ ഗൂഢാലോചന നടന്നു എന്നാണ് ദിലീപിന്റെ ആരോപണം. ഇത് സംബന്ധിച്ച് പോലീസ് വിശദമായ അന്വേഷണം നടത്തിയെന്നും വിളിപ്പിച്ചെന്നും ശ്രീലക്ഷ്മിയുടെ ഭർത്താവ് പറയുന്നു. ശ്രീലക്ഷ്മിയെ ചുരുങ്ങിയത് 3-4 തവണ പോലീസ് വിളിപ്പിച്ചിരുന്നുവെന്ന് ഭർത്താവ് പറയുകയുണ്ടായിരുന്നു. തുടർന്ന് പോലീസ് മൊഴിയെടുത്തിരുന്നു. ശ്രീലക്ഷ്മിയുടെ ഫോണും പോലീസിന് കൈമാറിയിരുന്നു. ഫോൺ തിരിച്ചു ചോദിച്ചിട്ടില്ല. പൾസർ സുനി ഡ്രൈവറായിരുന്നപ്പോൾ ശ്രീലക്ഷ്മിയുമായി സുഹൃത്ത് ബന്ധം ഉണ്ടായിരുന്നുവെന്ന് പറയുന്നു. കുറ്റകൃത്യം ചെയ്ത ദിവസം ഈ കാര്യം ചെയ്യുന്നുണ്ടെന്നും പ്രാർത്ഥിക്കണമെന്നും സുനി പറഞ്ഞു. ശ്രീലക്ഷ്മിയെ ഫോണിൽ വിളിച്ചാണ് സുനി പറഞ്ഞത്. അതെന്താണെന്ന് അറിയാനാണ് സുനിയെ പലതവണ വിളിക്കുകയും മെസ്സേജുകൾ അയക്കുകയും ചെയ്തത്. എന്നാൽ അന്വേഷണത്തിൽ ഒന്നും ഇല്ലാത്തതുകൊണ്ടാവാം പോലീസ് ഈ വിവരം കോടതിയിൽ എത്തിക്കാത്തത് എന്നും ശ്രീലക്ഷ്മിയുടെ ഭർത്താവ് പറയുന്നത്. ശ്രീലക്ഷ്മി എന്ന സ്ത്രീയെ എന്തുകൊണ്ട് പ്രോസിക്യൂഷൻ സാക്ഷിയാക്കിയില്ലെന്നും കോടതി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. വിശ്വാസയോഗ്യമായ തെളിവുകൾ ഹാജരാക്കിയില്ലെന്നാണ് കോടതിയുടെ വിമർശനം. 6 പ്രതികളെ 20 വർഷത്തേക്ക് ശിക്ഷിക്കുകയും ദിലീപ് അടക്കം 4 പേരെ വെറുതെ വിടുകയും ചെയ്ത വിധിന്യായത്തിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നപ്പോഴാണ് ശ്രീലക്ഷ്മി എന്ന സ്ത്രീയെക്കുറിച്ച് കോടതി പരാമർശവും ചർച്ചയാകുന്നത്. സുനി ആദ്യം നൽകിയ മൊഴി പ്രകാരം കൊട്ടേഷൻ കൊടുത്ത ഒരാളുണ്ടോ എന്ന ചോദ്യത്തിന് പ്രോസിക്യൂഷൻ ഉത്തരം ഉണ്ടായിരുന്നില്ലെന്നും കോടതി വിധിന്യായത്തിൽ പറയുന്നുണ്ട്. സ്ത്രീ നൽകിയ കൊട്ടേഷൻ എന്നാണ് സുനി നടിയോട് പറഞ്ഞതെന്നും ഇങ്ങനെ ഒരു സ്ത്രീ ഉണ്ടോ എന്നും ഇല്ലെങ്കിൽ എന്തുകൊണ്ട് ഈ കാര്യങ്ങളിൽ മറുപടി പറയാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞില്ലെന്നുമാണ് കോടതിയുടെ ചോദ്യം. ദിലീപും പൾസർ സുനിയും വളരെ രഹസ്യമായിട്ടാണ് കൊട്ടേഷൻ നടത്തിയത് എന്നാണ് പ്രോസിക്യൂഷൻ കോടതിയിൽ വാദിച്ചത്. എന്നാൽ പൾസർ സുനിയുടെ തോളിൽ കൈയിട്ട് നിൽക്കുന്ന ദിലീപിനെ ആലുവയിലെ വീട്ടിൽ വെച്ച് കണ്ടെന്നാണ് ബാലചന്ദ്രകുമാർ മൊഴിയെന്നും ഇത് രണ്ടും തമ്മിൽ പൊരുത്തക്കേടുണ്ടെന്നും കോടതി വിധിന്യായത്തിൽ പറയുന്നത്. അതീവ രഹസ്യമായിട്ടാണ് ഗൂഢാലോചന നടത്തിയെന്ന് പ്രോസിക്യൂഷൻ പറയുമ്പോഴാണ് ദിലീപിനെയും സുനിയെയും ഒരുമിച്ച് കണ്ടെന്ന് ബാലചന്ദ്രകുമാറിന്റെ മൊഴിയും ലഭിച്ചിരിക്കുന്നത്. വിധിന്യായത്തിൽ പറയുന്നുണ്ട് ഇതെല്ലാം. അതേസമയം നടിയെ ആക്രമിച്ച ദൃശ്യങ്ങൾ മൊബൈലും സൂക്ഷിക്കാൻ ദിലീപും കാവ്യയും ചേർന്ന് ബാങ്ക് ലോക്കർ എടുത്ത് എന്ന പ്രോസിക്യൂഷൻ ആരോപണവും കോടതി തള്ളിക്കളഞ്ഞു. വെറും ഒരു ആരോപണത്തിനപ്പുറത്ത് തെളിവിന്റെ ഒരു തരിമ്പ് പോലും ഇല്ലെന്നാണ് കോടതിയുടെ കണ്ടെത്തൽ. എന്നാൽ പൾസർ സുനി പറഞ്ഞ മാഡത്തെക്കുറിച്ച് അന്വേഷിച്ചതാണെന്നും അതിൽ യാതൊരു വസ്തുതയില്ലെന്ന് ബോധ്യപ്പെട്ടതാണെന്നും പ്രോസിക്യൂഷന്റെ നിലപാട്. കുറ്റം നടന്ന ദിവസമായ 2017 ഫെബ്രുവരി 17-ന് വൈകുന്നേരം 3:44 വരെ ശ്രീലക്ഷ്മിയിൽ നിന്ന് സുനിയുടെ ഫോണിലേക്ക് സന്ദേശങ്ങൾ വന്നതായി ജഡ്ജി നിരീക്ഷിച്ചു. അവർ അന്ന് 6 തവണ വിളിക്കുകയും ചെയ്തു. അതുപോലെ 7 സന്ദേശങ്ങൾ അവർ സുനിക്ക് അയച്ചു. ദൃശ്യങ്ങൾ റെക്കോർഡ് ചെയ്യുന്നതിന് അരമണിക്കൂർ മുമ്പും അവർ വിളിച്ചതായി കോടതി കണ്ടെത്തി. ഇരയോടൊപ്പം യാത്ര ചെയ്തപ്പോൾ പോലും സുനി ശ്രീലക്ഷ്മിക്ക് കോൾ ചെയ്യുകയും മെസ്സേജുകളും അയച്ചതായി കണ്ടെത്തി. എന്നിട്ടും അവരെ സാക്ഷിയാക്കുകയോ കോൾ ഡേറ്റ റെക്കോർഡ്സ് അവരുടെ ലൊക്കേഷൻ വിവരം ഹാജരാക്കുകയോ ചെയ്തില്ല. സുനിയും ദിലീപും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് അവർക്ക് അറിവുണ്ടാകും എന്ന് കോടതി ചൂണ്ടിക്കാട്ടി. ശ്രീലക്ഷ്മി മറ്റൊരു ഫോൺ ഉപയോഗിച്ചെന്നും ചൂണ്ടിക്കാട്ടുന്നു. അവരെ ചോദ്യം ചെയ്യാത്തതും ഫോൺ പരിശോധിക്കാത്തതും ഇരയെ അപമാനിച്ചത് ദിലീപിന്റെ കൊട്ടേഷൻ പ്രകാരമാണെന്ന് പ്രോസിക്യൂഷന്റെ കേസിൽ ഗുരുതരമായ സംശയം ജനിപ്പിക്കുന്നുവെന്നും കോടതി നിഗമനം ചെയ്തു. വിധിക്കെതിരെ അപ്പീൽ നൽകാൻ സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നടിയും അപ്പീൽ നടത്താൻ ശ്രമം തുടരുന്നെന്ന് അറിയാൻ സാധിക്കുകയും ഉണ്ടായിട്ടുണ്ട്.
2017 ഫെബ്രുവരി 17-ാം തീയതി കേരളക്കരയെ നടുക്കിയ ഒരു കാര്യമാണ് അരങ്ങേറിയിരിക്കുന്നത്. അതിജീവിതയ്ക്ക് നീതി ലഭിക്കണം എന്ന് തന്നെയായിരുന്നു ഓരോ മലയാളികളായ സ്ത്രീകളും അമ്മമാരും എല്ലാ പെൺകുട്ടികളും തന്നെ ആഗ്രഹിച്ചിരുന്നത്. എന്നാൽ അതിജീവിതയ്ക്ക് നീതി ലഭിച്ചിട്ടില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും സർക്കാർ അപ്പീലിന് പോകുന്നു എന്നുള്ളതാണ് അറിയാൻ സാധിച്ചേക്കുന്ന വിവരം. ദിലീപ് എട്ടാം പ്രതിയായ ദിലീപിനെ കോടതി വെറുതെ വിട്ടു. ഇത് സമൂഹത്തിൽ വളരെയധികം ചർച്ചാ വിഷയമായ ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ഒന്നാം പ്രതിയായ പൾസർ സുനിക്ക് വേണ്ടത്ര ശിക്ഷ ലഭിച്ചിട്ടുമില്ല. 20 വർഷം മാത്രമാണ് ശിക്ഷ ലഭിച്ചിരിക്കുന്നത്. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ആരാണ് എന്ന് ഇതുവരെയായിട്ടും തെളിഞ്ഞിട്ടുമില്ല. ഗൂഢാലോചനയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ലാത്ത ഒരു കേസാണിത്. പക്ഷേ ആരാണ് ഇത്, എന്തിനു വേണ്ടിയിട്ടാണ് ചെയ്തത്? അതോടൊപ്പം തന്നെ ആദ്യം മുതലേ ചർച്ചയായ ഒരു വിഷയമാണ് പൾസർ സുനി പറഞ്ഞ മാഡം എന്ന ഒരാൾ. അതിജീവിതയോടും ഈ ഒരു കൃത്യം നിർവഹിച്ച സമയത്ത് പറഞ്ഞിരുന്നു, ഒരു മാഡത്തിൻ്റെ ഒരു കൊട്ടേഷനാണ്, ഒരു സ്ത്രീയാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചതെന്ന്. എന്നാൽ ആ മാഡം ആരാണെന്ന് ഇതുവരെയായിട്ടും വ്യക്തമാകാത്ത ഒരു കേസായി മാറിയിരിക്കുകയാണ്. ആ മാഡത്തെക്കുറിച്ച് എന്താണ് എന്നൊന്നും തിരക്കാത്ത ഒരു പോലീസും അതോടൊപ്പം തന്നെ കോടതിയുമാണ് ഉണ്ടായിരിക്കുന്നത്. ശ്രീലക്ഷ്മി എന്ന് പറയുന്ന ആ സുഹൃത്ത് സുനിയെ ഇങ്ങനെയൊരു കൃത്യം നടക്കുന്നതിൻ്റെ തൊട്ട് മുമ്പ് വരെയും വിളിക്കുകയും അതോടൊപ്പം തന്നെ നടിയെ ആക്രമിച്ചുകൊണ്ടിരുന്ന സമയത്ത് പലതവണ മെസ്സേജുകളും കോളുകളും വിളിക്കുകയും ചെയ്തിട്ടും അതൊന്നും ഈ ഒരു പ്രതിയെ ശ്രീലക്ഷ്മിയെ സാക്ഷിയാക്കുകയോ വിസ്തരിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അവരുടെ ഫോൺ പരിശോധിച്ചു എന്ന് പറയുന്നു. പക്ഷേ ആ തെളിവുകളൊന്നും തന്നെ ഇവിടെ പ്രാബല്യത്തിൽ വന്നിട്ടുമില്ല. അങ്ങനെയൊരു ഇതിൽ വന്നപ്പോൾ ഈ ഒരു കേസിന് വളരെയധികം വീണ്ടും ചർച്ചയായി മാറിയിരിക്കുകയാണ്. കേസ് അവസാനിച്ചിട്ടില്ല എന്ന് തന്നെയാണ് നമുക്ക് ഉറപ്പിക്കാവുന്നത്. കാരണം നമ്മൾ പ്രതീക്ഷിച്ച ഒരു വിധിയായിരുന്നില്ല. ഇതിലെ പ്രതികൾ വീണ്ടും പുറത്തു വിലസുന്നു എന്നുള്ള മഞ്ജു വാര്യരുടെ പ്രസ്താവനയോട് 100% യോജിക്കുന്നവരാണ് നമ്മളെല്ലാവരും തന്നെ. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ആ ഗൂഢാലോചന നടത്തിയ ആൾ ഇപ്പോഴും പുറത്തുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു കേസ് അവസാനിക്കുന്നുമില്ല. പ്രതികൾക്ക് വേണ്ടത്ര ശിക്ഷ ലഭിച്ചിട്ടില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ലാത്ത ഒരു കേസായിട്ട് മാറിയിരിക്കുകയാണ് ഈ നടിയെ ആക്രമിച്ച കേസ്. 7-8 വർഷത്തോളം ഈ ഒരു പെൺകുട്ടി അനുഭവിച്ച മാനസികമായ വിഷമങ്ങൾക്കും ഒന്നും ഉത്തരം കിട്ടാത്തില്ലാത്ത ഒരു നീതിന്യായ വ്യവസ്ഥയാണ് നമ്മുടെ ഈ നാട്ടിൽ നടപ്പിലാക്കിയിരിക്കുന്ന ഈ വിധി എന്ന് തന്നെ ഉറപ്പിച്ചു പറയാം. എന്തായാലും അതിജീവിതയ്ക്ക് നീതി ലഭിക്കണം, നീതി ലഭിക്കണം എന്ന് വിളിച്ചു പറഞ്ഞതല്ലാതെ ഇതുവരെയായി നീതി ലഭിച്ചിട്ടില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്ന പ്രേക്ഷകരെങ്കിൽ ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ ഹൈപ്പ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്, ആ ഒരു ഓപ്ഷൻ സപ്പോർട്ട് ചെയ്യാനും മറക്കരുതെന്ന് പറയുകയാണ്.